നമ്മുടെ ഇ എം ടി സി ഷോപ്പിൽ എന്തൊക്കെ കാറിന്റെ ആക്സസറീസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് ഇന്നും അറിയാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മളെ ഫോൺ വിളിച്ചിട്ടും അതുപോലെ തന്നെ കമന്റിലും ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നത് എന്തൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ട്, എന്തൊക്കെയുണ്ടെന്ന്. അപ്പൊ നമ്മളെ ഷോപ്പിലേക്ക് വന്ന കസ്റ്റമർക്ക് ഓൾറെഡി ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും എന്തൊക്കെയാണ് അവിടെ ഉള്ളത് കാര്യങ്ങളൊക്കെ. അപ്പൊ ഞാൻ ചെറിയൊരു വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എല്ലാം നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഉൾപ്പെടുത്താൻ പറ്റണമെന്നില്ല. ഓരോ സമയത്തും പുതിയ പുതിയ ന്യൂ പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ വരും. എന്നാലും കുറച്ച് എല്ലാ ടൈമിലും ഏകദേശം നമ്മുടെ അടുത്ത് ഉണ്ടാകുന്ന അവൈലബിൾ ആയിട്ട് വരുന്ന സാധനങ്ങളുടെ ദാ ചെറിയൊരു വീഡിയോ ഞാനിതാ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം കണ്ടു നോക്ക്. തന്നെ നമുക്ക് നമ്മളെ ഓൺ പ്രൊഡക്റ്റ് ഇ എം ടി സിന്റെ ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി വീൽ കവേഴ്സ്, എല്ലാ വീൽ കവറും എല്ലാ സൈസിലും നിങ്ങൾക്ക് യൂണിവേഴ്സൽ ആയിട്ടുള്ള വീൽ കവർ പല ഡിഫറെന്റ് കളറിൽ ഏത് കളറിലാണെങ്കിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും നമ്മുടെ ഇ എം ടി സിയിൽ. എല്ലാം ഓൺ പ്രൊഡക്റ്റ് ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ സീറ്റ് കവർ, ഫൈവ് സീറ്റ് വണ്ടിക്ക് വരുന്ന സെഡാന് ഹാച്ച് ബാക്ക് വണ്ടിക്ക് വരുന്ന മൊത്തം സീറ്റ് കവർ നിങ്ങൾക്ക് പല ഡിഫറെന്റ് മോഡൽ ഡിഫറെന്റ് ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ദാ നിങ്ങളുടെ മുമ്പിൽ ഇതാ ഒരുപാട് സീറ്റ് കവേഴ്സ് ഉണ്ടാവും. പിന്നെ പറഞ്ഞാൽ നമ്മളെ യൂണിവേഴ്സൽ കാർമാറ്റ്, ഫൈവ് സീറ്റിന് പറ്റുന്ന യൂണിവേഴ്സൽ കാർമാറ്റ്, റബ്ബർ ടൈപ്പ് ആണെങ്കിലും അതുപോലെ തന്നെ മോക്ക ടൈപ്പ് ആണെങ്കിലും ഒക്കെ ഡിഫറെന്റ് ടൈപ്പിൽ വരുന്ന കാർമാറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷീപ്പ് സ്കിൻ ഒറിജിനൽ ആയിക്കോട്ടെ ആർട്ടിഫിഷ്യൽ ആയിക്കോട്ടെ അങ്ങനെയുള്ള എല്ലാവിധ ഷീപ്പ് സ്കിന്ന് കാര്യങ്ങൾ, പിന്നെ ക്ലോത്ത് ഐറ്റംസ്, പിന്നെ പിന്നെ സംഭവങ്ങളാണ് നമ്മുടെ ദാസിന്റെ എയർ ഫ്രഷർ, അതുപോലെ തന്നെ ലിക്വിഡ് കെമിക്കൽ ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഹോൾസെയിൽ ആയിട്ട് ക്ലോത്ത് ഐറ്റംസ്, പിന്നെ എയർ ഫ്രഷർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ പാർക്കിംഗ് സെൻസർ ഉണ്ടാവും. അതുപോലെ തന്നെ അങ്ങനെ almost D V D player, keyless alarm സിസ്റ്റങ്ങൾ എല്ലാം ക്വാളിറ്റിയോട് കൂടി. അപ്പോൾ ഡെല്ലന്റെ ഫോഗ്ലാമ്പ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല. ഇ എം ടി സിയിൽ മാത്രമേ ഡെല്ലന്റെ ഘടകാര്യമായിട്ടുള്ള പക്ക ക്വാളിറ്റി ഫോഗ്ലാംസ് കിട്ടൂ. എല്ലാം നമ്മൾ ഇ എം ടി സിയിൽ മാത്രമേ ഡെല്ലന്റെ ഫോഗ്ലാമ്പ് കിട്ടൂ. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇ എം ടി സിയിൽ അവൈലബിൾ ആയിട്ടുണ്ട് സംഭവം. അതുപോലെ തന്നെ വണ്ടിയുടെ കാർ കവറുകൾ, വണ്ടിക്ക് ഇടാൻ വേണ്ടി പറ്റിയ എല്ലാവിധ സൈസിലുള്ള കാർ കവർ, ബെസ്റ്റ് ക്വാളിറ്റി സാധനം, സൺ പ്രൂഫ് വാട്ടർ പ്രൂഫ് ഒക്കെ ആയിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയിലെ കാർ കവർ ഐറ്റംസ്. അങ്ങനെ അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവിധ ഐറ്റംസും ഇ എം ടി സിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും നിങ്ങളെ മുമ്പിലേക്ക് നമ്മൾ എത്തിച്ചു തരും. അപ്പോൾ എന്തൊക്കെ വീഡിയോ സേവ് ചെയ്തൊക്കെ നമ്പറിന്റെ അടിയിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും കോൺടാക്ട് ആയിക്കോ.